സ്വാധീനിച്ച് ആളെ കൂട്ടുകയാണ് ബിജെപി തന്ത്രം. അഴിമതിക്ക് PhD എടുത്ത വർഗീയ രാഷ്ട്രീയ തന്ത്രജ്ഞർ കോൺഗ്രസിനെയും AAPയും വലയിട്ട് പിടിക്കാനിറങ്ങിയിരിക്കുകയാണ്. രാഷ്ട്രീയ ഭാവി സംരക്ഷിക്കാൻ ബിജെപിയിൽ ചേരാൻ ശക്തമായ സമ്മർദ്ദമുണ്ടെന്ന് വെളിപ്പെടുത്തിയിരിക്കുകയാണ് AAP നേതാവും ഡൽഹി മന്ത്രിയുമായ അതിഷി. ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന്റെ അറസ്റ്റിന് പിന്നാലെ ED നിങ്ങളെയും അറസ്റ്റ് ചെയ്യുമെന്ന് ഭീഷണിപ്പെടുത്തിക്കൊണ്ടായിരുന്നു അതിഷിക്ക് ഭീഷണിയുമായി ബിജെപി വരുന്നത്. പുടിൻ മോഡൽ ഭരണം നടത്തുവാനാണ് ബിജെപി ശ്രമിക്കുന്നത്. ബിജെപിയും ഇഡിയും ഒന്നു തന്നെ. ഒരു കണക്കിന് പറഞ്ഞാൽ ബിജെപിയുടെ കളിപ്പാവയാണ് ED. തിരഞ്ഞെടുപ്പ് കാലത്ത് ബിജെപിയുടെ വൃത്തികെട്ട തിരഞ്ഞെടുപ്പ് പ്രചാരണ തന്ത്രമാണ് ED നടപ്പിലാക്കുന്നത്. ഡൽഹി മദ്യനയത്തിൽ ആദ്യം ബിജെപി പറഞ്ഞത് 1000 കോടി രൂപയുടെ അഴിമതി എന്നാണ്. പിന്നീടത് 100 കോടി എന്നാക്കി. അരവിന്ദ് കെജ്രിവാളിനെ ബിജെപി പരിഹസിച്ചു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ജനങ്ങൾ ബിജെപിക്ക് മറുപടി നൽകും. AAP അവസാനിപ്പിക്കാമെന്ന് ബിജെപി കരുതണ്ട എന്നും ഒരാളെ അറസ്റ്റ് ചെയ്താൽ കൂടുതൽ നേതാക്കൾ ഉയർന്നു വരുമെന്നും ബിജെപി ഇപ്പോൾ പരിഭ്രാന്തിയിലാണെന്നും AAP നേതാവ് സൗരഭ് ഭരദ്വാജ് പറഞ്ഞു. എന്തുകൊണ്ടായിരിക്കും ബിജെപി മറ്റു പാർട്ടികളിൽ നിന്നും ആളുകളെ ഭീഷണിപ്പെടുത്തിയും വിലക്കെടുത്തും കൂടെ ചേർക്കാൻ നോക്കുന്നത്? 10 വർഷത്തെ ബിജെപി ഭരണത്തിൽ ജനങ്ങൾ അസ്വസ്ഥരാണെന്ന തിരിച്ചറിവ് തന്നെയാണ് ഇതിനുള്ള കാരണം. ഭാരതീയ ജനതാ പാർട്ടി എന്ന ബിജെപി ഭരണകാലത്ത് ഉയർത്തിക്കൊണ്ടുവന്ന നയങ്ങളും നിയമങ്ങളും എല്ലാം വർഗീയതയുടെ അടിവേരൂന്നിയവയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യ മുന്നണിയുടെ സമുന്നത നേതാവായ കെജ്രിവാളിന്റെ അറസ്റ്റും കോൺഗ്രസിനെ കൊടുക്കുവാനുള്ള നികുതി ചുഴിയുമെല്ലാം. രാഷ്ട്രീയ ഭാവി സുരക്ഷിതമാക്കാം എന്നാണ് ബിജെപി ഓഫർ. ബിജെപിയിൽ കടന്നുകൂടി ഇന്ത്യൻ ജനതയുടെ ഭാവി ഇല്ലാതാക്കാനുള്ള ഓഫർ കൂടിയാണിതെന്നും ചേർത്ത് വായിക്കണം. അടുത്ത സുഹൃത്ത് വഴിയായിരുന്നു ബിജെപി തന്നെ സമീപിച്ചതെന്നും അതിഷി വെളിപ്പെടുത്തിയിരുന്നു. തന്റെ വസതിയിലും ബന്ധപ്പെട്ട സ്ഥലങ്ങളിലും ഉടൻ തന്നെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ റെയ്ഡ് ഉണ്ടാകും. തന്നെയും സൗരഭ് ഭരദ്വാജിനെയും ഗുർഗേഷ് പാഠക്, രാഘവ് ഛന്ന എന്നിവരെയും ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുൻപായി അറസ്റ്റ് ചെയ്യുവാനാണ് നീക്കമെന്നും അതിഷി വെളിപ്പെടുത്തുകയുണ്ടായി. അരവിന്ദ് കെജ്രിവാൾ, മനീഷ് സിസോദിയ, സഞ്ജയ് സിംഗ്, സത്യേന്ദ്ര ജെയിൻ എന്നിവരെ ജയിലിലിട്ടിട്ടും ആം ആദ്മി പാർട്ടി ഇപ്പോഴും ഒറ്റക്കെട്ടായി ഐക്യത്തോടെ തുടരുന്നു എന്നത് ബിജെപിക്ക് അസ്വസ്ഥത ഉണ്ടാക്കി. ഇനി ആം ആദ്മി പാർട്ടിയുടെ അടുത്ത തലത്തിലേക്കുള്ള നേതാക്കളെ ജയിലിൽ അടയ്ക്കുവാനാണ് അവരുടെ നീക്കം. AAPയെ തകർത്തുകൊണ്ട് തലസ്ഥാനത്ത് ഭരണം പിടിച്ചെടുത്ത് രാജ്യത്തെ ചുട്ടരിക്കുക എന്നതാണ് ബിജെപിയുടെ ലക്ഷ്യവും.